Hi friends, നമ്മുടെ ഇന്നത്തെ വീഡിയോ കടമറ്റത്ത് കത്തനാർ എന്ന മഹാനായ മാന്ത്രികനെ കുറിച്ചാണ്. ഒട്ടുമിക്ക മലയാളികൾക്കും ഇദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നത് ഏഷ്യാനെറ്റിൻ്റെ കടമറ്റത്ത് കത്തനാർ എന്ന പരമ്പരയിലൂടെയായിരിക്കും. അന്നത്തെ കാലത്ത് ആ സീരിയലും ഒപ്പം തീം സോങ്ങും ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. ഇന്നും അതോർക്കുന്നവർ കുറവുമല്ല. അപ്പോൾ ഇന്ന് നമുക്ക് ആ മാന്ത്രികനെ കുറിച്ച് കൂടുതൽ അറിയാം. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്ന ഒരു മാന്ത്രികനായ വൈദികനായിരുന്നു കടമറ്റത്ത് കത്തനാർ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഇദ്ദേഹത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. തിരുവിതാംകൂറിലെ കുന്നത്തുനാട് താലൂക്കിൽ കടമറ്റം എന്ന ദേശത്ത് നിർദ്ധരായ ഉലഹന്നാന്റെയും ഏലിയാമ്മയുടെയും മകനായി ജനനം. യഥാർത്ഥ പേര് പൗലോസ് എന്നായിരുന്നു. മാതാപിതാക്കൾ മരിച്ചു പോവുകയും ഒപ്പം സഹോദരന്മാരാരും ഇല്ലാതെ വരികയും ചെയ്തതിനാൽ ചെറുപ്പത്തിൽ തന്നെ അനാഥനായ പൗലോസിനെ കടമറ്റം പള്ളിയിലെ അച്ഛൻ എടുത്തു വളർത്താൻ തുടങ്ങി. പൗലോസിന് നല്ല വിദ്യാഭ്യാസം നൽകുകയും സുറിയാനി ഉൾപ്പെടെയുള്ള പല ഭാഷകൾ പഠിപ്പിക്കുകയും ചെയ്തു. വൈദിക പാഠങ്ങൾ പൗലോസ് സ്വയം ഹൃദയസ്ഥമാക്കി. കുറച്ചു വർഷങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം ഒരു വൈദികൻ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളിലും നിപുണനായ ഒരു വ്യക്തിയായി. അതിനാൽ തന്നെ കത്തനാരച്ചൻ പൗലോസിനെ ഒരു ശെമ്മാശനായി വാഴിച്ചു. ചില ക്രൈസ്തവ സഭകളിലെ ഒരു വൈദിക പദവിയാണിത്. ഡീക്കൻ എന്നും അറിയപ്പെടുന്നു. ശുശ്രൂഷകൻ എന്ന അർത്ഥമുള്ള ഹെംശംശാന എന്ന സുറിയാനി പദത്തിൽ നിന്നാണ് ശെമ്മാശൻ എന്ന വാക്കുണ്ടായത്. ഗ്രീക്ക് ഭാഷയിൽ ദിയാക്കോനോസ് എന്നാണ് ഈ സ്ഥാനനാമം. മന്ത്രപഠനം. പൗലോസിനെ എടുത്തു വളർത്തിയ മൂത്ത കത്തനാരച്ചന് അക്കാലത്ത് നിരവധി പശുക്കളുണ്ടായിരുന്നു. പശുക്കളെ മേയ്ക്കാൻ ഒരു ഭൃത്യനും ഉണ്ടായിരുന്നു. ഒരിക്കൽ മേയാൻ പോയ പശുക്കളുമായി ഭൃത്യൻ തിരികെ വരുമ്പോൾ ഒരു വ്യാഘ്രം പശുവിനെ ആക്രമിക്കുകയുണ്ടായി. അത് കണ്ട് മറ്റു പശുക്കൾ ചിതറി ഓടുകയും ചെയ്തു. വ്യാഘ്രമാകട്ടെ അടിച്ചു വീഴ്ത്തിയ പശുവുമായി കാട്ടിലേക്ക് പോവുകയും ചെയ്തു. എല്ലാം കണ്ടു ഭയന്ന ഭൃത്യൻ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് മേടയിലേക്ക് വന്നു. കത്തനാരോട് വിവരം പറഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം ആയുധധാരികളായ ചില ആൾക്കാരോടൊപ്പം പശുവിനെ കണ്ടെത്താനായി പുറപ്പെട്ടു. പൗലോസും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. കാട്ടിലെത്തിയ അവർ പല വഴികളിലൂടെ തിരിഞ്ഞ് അന്വേഷണം തുടർന്നു. നേരം ഇരുട്ടിയതിനാൽ തന്നെ തിരച്ചിൽ വളരെ ദുഷ്കരമായിരുന്നു. അതിനാൽ തിരച്ചിൽ അവിടെ അവസാനിപ്പിച്ച് മടങ്ങാൻ അവർ നിർബന്ധിതരായി. കത്തനാരും കൂട്ടരും തിരികെ വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു പശു ഒഴികെ ബാക്കി എല്ലാ പശുവും തിരികെ എത്തിയിരുന്നു. എന്നാൽ അപ്പോഴാണ് കത്തനാർ ആ കാര്യം മനസ്സിലാക്കിയത്. പൗലോസിനെ കാണാനില്ല. രാത്രി വൈകിയും അദ്ദേഹം മടങ്ങി വന്നില്ല. പിറ്റേന്ന് അനുചരന്മാരോടൊപ്പം കാട്ടിലേക്ക് പോയി അവിടമാകെ പൗലോസിന് വേണ്ടി തിരച്ചിൽ നടത്തിയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. 4-5 ദിവസമായിട്ടും ഒരറിവും ഇല്ലാത്തതിനാൽ അദ്ദേഹത്തെ കടുവ പിടിച്ചു കാണുമെന്ന് എല്ലാവരും വിശ്വസിച്ചു. എന്നാൽ കത്തനാരച്ചൻ പൗലോസിന് വേണ്ടി കാത്തിരുന്നു. അദ്ദേഹം തിരിച്ചു വരുമെന്ന് ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസം ശരിയായിരുന്നു. ശെമ്മാശിന് ഒരാപത്തും സംഭവിച്ചിരുന്നില്ല. എന്നാൽ അദ്ദേഹം ഒരു കെണിയിൽ പെടുകയുണ്ടായി. കാട്ടിൽ പശുക്കളെ അന്വേഷിച്ചു പോയ അദ്ദേഹത്തിന് വഴിതെറ്റുകയും മണിക്കൂറുകളോളം വഴിതിരിഞ്ഞ് നടക്കുകയും ചെയ്തു. ഒടുവിൽ അദ്ദേഹം ഒരു ഗുഹാ കവാടത്തിൽ എത്തിപ്പെട്ടു. അതിനുള്ളിൽ അദ്ദേഹത്തെ കാത്തിരുന്നത് മറ്റൊരു ലോകമായിരുന്നു.
അത് മലയരയന്മാരുടെ താവളമായിരുന്നു. ശെമ്മാശനെ കണ്ട മാത്രയിൽ തന്നെ ബോധിച്ച അവരുടെ പ്രധാനി അദ്ദേഹത്തെ തൻ്റെ ശിഷ്യനായി സ്വീകരിച്ചു. മലയരയന്മാർക്ക് പുറം ലോകവുമായി അധികം ബന്ധമില്ലാത്തതിനാൽ അവിടെ നിന്നും ഒരിക്കലും പുറത്തു പോകാൻ പറ്റില്ലെന്നും എന്നാൽ അവിടെ താമസിച്ചു മന്ത്രതന്ത്രങ്ങൾ പഠിക്കാമെന്നും പ്രധാനി അദ്ദേഹത്തോട് പറഞ്ഞു. മറ്റു വഴികളൊന്നും മുന്നിൽ ഇല്ലാത്തതിനാൽ ശെമ്മാശന് അത് സമ്മതിക്കേണ്ടി വന്നു. പ്രധാനി തനിക്കറിയാവുന്ന എല്ലാ മന്ത്രവിദ്യകളും അദ്ദേഹത്തിന് പകർന്നു നൽകി. കൂടുവിട്ട് കൂടുമാറുക, സ്തംഭനം, ഏമേപാശ, അങ്ങനെ പലതും അദ്ദേഹം സ്വായത്തമാക്കി. നീണ്ട 12 വർഷങ്ങൾ ശെമ്മാശൻ ആ ഗുഹയിൽ വസിച്ചു. പുറത്തു പോകാൻ സാധിക്കില്ലെന്ന് അറിയാമെങ്കിലും തിരികെ പോകണമെന്ന് അതികഠിനമായി പൗലോസ് ആഗ്രഹിച്ചിരുന്നു. അവരുടെ നിയമത്തിന് എതിരായിട്ടും തൻ്റെ പ്രിയ ശിഷ്യന് പോകാൻ വേണ്ടി പ്രധാനി മൗനസമ്മതം നൽകി. അങ്ങനെ 12 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്നെ എടുത്തു വളർത്തിയ കത്തനാരച്ചനെ കാണാൻ നാട്ടിലേക്കെത്തി. യാത്രാമധ്യേ കഠിനമായ വിശപ്പ് കാരണം അടുത്തു കണ്ട ഒരു വീട്ടിൽ ഭക്ഷണത്തിനായി അപേക്ഷിച്ചു. അതൊരു വൃദ്ധയുടെ വീടായിരുന്നു. അവരാകട്ടെ മുഴു പട്ടിണിയും. ആ വീട്ടിൽ ആകെ ഉണ്ടായിരുന്ന മൂന്നോ നാലോ അരിമണികൾ കൊണ്ട് ഒരു കലം നിറയെ അദ്ദേഹം ഭക്ഷണമുണ്ടാക്കി. ശേഷം കത്തനാരച്ചനെ കാണാൻ മേടയിലേക്ക് വരികയും വീണ്ടും അദ്ദേഹത്തെ കാണുകയും ചെയ്തു. നാട്ടിലെത്തിയ ശെമ്മാശന് നാട്ടുകാരും മേപ്പട്ടുകാരും ചേർന്ന് കത്തനാർ പട്ടം നൽകി. പരിസര പ്രദേശങ്ങളിലുണ്ടായിരുന്ന പ്രേതബാധയും അപസ്മാരവും ഭ്രാന്ത് എന്നീ മാറാരോഗങ്ങളും യാതൊരു പ്രതിഫലവും വാങ്ങാതെ വളരെ ലളിതമായി അദ്ദേഹം മാറ്റിക്കൊടുത്തു. അതോടെ അദ്ദേഹം പ്രസിദ്ധനായി. ജനങ്ങൾ അദ്ദേഹത്തെ കടമറ്റത്ത് കത്തനാരെന്നും കത്തനാരച്ചനെന്നും ആദരവോടെ വിളിക്കാൻ തുടങ്ങി. കത്തനാരച്ചൻ്റെ മാന്ത്രിക പ്രവർത്തനങ്ങൾക്ക് ധാരാളം പ്രത്യേകതകളുണ്ടായിരുന്നു. ഹോമങ്ങളോ പൂജകളോ അദ്ദേഹം നടത്തിയിരുന്നില്ല. ഒരു തരത്തിലുള്ള ബലികർമ്മങ്ങളും നടത്തിയിരുന്നില്ല. ഒരു തരത്തിലുള്ള പാരിതോഷികങ്ങളും സ്വീകരിക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്യാറില്ല. അതിനേക്കാൾ ഉപരി താനൊരു മഹാനായ മാന്ത്രികനാണെന്ന് ഒരു ഭാവവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോഴും കടമറ്റത്ത് കത്തനാരുടെ ജനനം, മരണം എന്നിവയുടെ തീയതി തികച്ചും അജ്ഞാതമാണ്. അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തെക്കുറിച്ച് കൃത്യമായി ഒരു രേഖയും നിലവിലില്ല. ഒരു ഗുഹയിൽ കയറി അപ്രത്യക്ഷനായി എന്നാണ് വിശ്വാസം. ആ ഗുഹ അഥവാ കിണർ കടമറ്റത്ത് പള്ളിയോടനുബന്ധിച്ച് ഇന്നും സംരക്ഷിച്ചു പോകുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതൊരു കെട്ടുകഥയാണോ അല്ലയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും it's me your Vimal signing off.